ഹലോ മച്ചാന്മാരെ, welcome back to another video. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു റിയാക്ഷനാണ്. നമ്മൾ കേട്ട് കാണും, ഒലിവിയ ഡിസൈൻ എന്ന് പറഞ്ഞ pathanamthitta സ്ഥാപനം, അവരുടെ ഓരോ തട്ടിപ്പും കാര്യങ്ങളൊക്കെ surajpalakaran കയ്യോടെ തെളിവ് സഹിതം പിടിച്ചു. അതിനെതിരെ വീഡിയോയും പോസ്റ്റ് ചെയ്തു. അപ്പം അവരെ സപ്പോർട്ട് ചെയ്തിട്ട് kadalmachan സൂരജ് പാലക്കാരനെ വിളിക്കുകയും kadalmachan ഏറിൽ പാറി കളിക്കുന്നതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും അത് അറിഞ്ഞു കാണുമായിരിക്കും. വീഡിയോയും കാര്യങ്ങളൊക്കെ വൈറലാണ്. അപ്പം ഒലിവിയ ഡിസൈൻസ് എന്ന് പറഞ്ഞ സ്ഥാപനം pathanamthitta, എൻ്റെ നാടാ pathanamthitta. അപ്പം പറയാൻ തന്നെ നാണം കേടാ. നരബലി കൊലപാതകം, ഇപ്പം വേണ്ട ഇമാതിരി തട്ടിപ്പ് എല്ലാം കൂടെ pathanamthitta നാറ്റിക്കാനെ കൊണ്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. എന്നാ ചെയ്യാനാ, നേരെ കുറേ എണ്ണം ഉണ്ടെങ്കിൽ ആ നാടിൻ്റെ അതോഗതിയാണ്. പിന്നെ ഇവിടെ എല്ലാ ശനിയാഴ്ചയും ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികളെ ഇൻ്റർവ്യൂ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല കളറും ലുക്കും പിന്നെ കൂടിയ ജാതിയും ഒക്കെയുള്ള ആൾക്കാരെയാണ് എടുക്കുന്നതെന്നാണ് പല ന്യൂസിനകത്ത് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അപ്പം അത്രയും എന്തോ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാനൊക്കെ ആയിരിക്കും ഇത്രയും ലുക്കുള്ള ആൾക്കാരെയൊക്കെ ജോലിക്ക് വെക്കുന്നത്, അത് സംശയമൊന്നുമില്ല. പിന്നെ 20,000 രൂപ സാലറി പറഞ്ഞിട്ട് 10,000 രൂപ ബോണ്ടോ, പിന്നെ ഇൻഷുറൻസ് അതും ഇതൊക്കെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കട്ടിങ്ങും ഷേവിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് 8,000 രൂപ 9,000 രൂപ തുച്ഛമായ പൈസ മാത്രമേ കിട്ടുന്നുള്ളൂ. 20,000 പറഞ്ഞിട്ട് അത്രയും തുച്ഛമായ പൈസ കിട്ടുന്നുള്ളൂ. എന്നിട്ട് ഒരാഴ്ചയൊക്കെ ഫ്രീ ആയിട്ട് പണിയെടുപ്പിച്ചിട്ട് പറഞ്ഞു വിടുക. അങ്ങനെ ഒരുപാട് കംപ്ലയിൻറ്റ്സ് അവിടെ എന്തുവാ കസ്റ്റമേഴ്സ് ആണെങ്കിലും അവിടുത്തെ സ്റ്റാഫ് ആണെങ്കിലും എല്ലാം കംപ്ലൈൻറ്റും കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട് സകലമാന ആൾക്കാർ. അപ്പം surajpalakaran പറഞ്ഞതിൽ കുറ്റമൊന്നുമില്ലേ. അപ്പം ഒരു surajpalakaran മെനഞ്ഞു കൂട്ടി ഉണ്ടാക്കിയ കഥയാണ് അവരെ മനഃപൂർവ്വം തേജോവധം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു കഥയാണെങ്കിൽ ഇത്രയും ആൾക്കാരെ രംഗത്ത് വരുത്തൊന്നുമില്ല. ഇത്രയും ആൾക്കാരെ ഒന്നും രംഗത്ത് വരുത്താൻ വേണ്ടി ഇവർക്ക് കാശ് കൊടുത്ത് രംഗത്ത് വരുത്താൻ വേണ്ടിയുള്ള തലയ്ക്ക് ഓളമൊന്നും സൂരജ് പാലക്കാരന് കാണത്തില്ല. അപ്പം ഇത് ഉള്ളതായിരിക്കും. പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്ത് kadalmachan കടലുമായിട്ടൊരു ബന്ധമില്ലാത്ത, അയ്യോ ഞാനിത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയണം. എൻ്റെ ഒരു കൂട്ടുകാരനെ കടൽ മച്ചാൻ്റെ അച്ഛൻ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നൊരു വീഡിയോ കൂട്ടുകാരൻ ഇട്ടായിരുന്നു, മോക്ടാമൻ എന്ന് പറഞ്ഞ ചാനലിൽ. അപ്പം അതിന് എൻ്റെ കുഞ്ഞിലെ തൊട്ടുള്ള എൻ്റെ സുഹൃത്താണ്. അപ്പം അത് കണ്ടപ്പോൾ എനിക്കും അരിശം കയറി ഞാനും ഒരു വീഡിയോ ഇട്ടു. അപ്പം ഈ ഒലിവിയ ഡിസൈൻസിൻ്റെ ഈ ഒരു വീഡിയോ വൈറലായപ്പം എൻ്റെ വീഡിയോ അത്യാവശ്യം ആൾക്കാരിപ്പോൾ കാണുന്നുണ്ട്. അപ്പം ആ വീഡിയോയ്ക്ക് ചോട്ടി വന്നൊരു കമൻറ്റാണ്, കടലും കടൽ മച്ചാനെന്ന് പറഞ്ഞാൽ ഇവന് കടലുമായിട്ട് യാതൊരു ബന്ധവുമില്ല, പണ്ടങ്ങാണ്ട് കുറച്ച് ഉണക്കമീൻ കച്ചവടം ചെയ്ത ആ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ, അല്ലാതെ കടലുമായിട്ട് യാതൊരു ബന്ധവും ഇവനൊന്നുമില്ല. ഇവൻ കടൽ മച്ചാന, ഇവൻ കരയിലെ മച്ചാന. പിന്നെ എന്ത് വൃത്തികെട്ട പണി ചെയ്തും കാശുണ്ടാക്കണം എന്നുള്ളൊരു ഒറ്റ എയിം മാത്രമേ ഇവർക്കുള്ളൂ എന്നാണ് കമൻറ്റിനകത്ത് വന്നത്. അപ്പം പണ്ട് എപ്പോഴോ കുറച്ച് ബോട്ടിൽ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ കണ്ടന്റിന് വേണ്ടി കാണിച്ചു കൂട്ടിയാണെന്നാണ് എനിക്ക് തോന്നിയത് കണ്ടിട്ട്. കാരണം കടലിൽ പോകുമ്പം വാള് വൊമിറ്റ് ചെയ്യാൻ പോകുന്ന രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കടലിൽ പോയി ശീലമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ വൊമിറ്റ് ചെയ്യത്തില്ല. പിന്നെ അവിടെ പോയി കംപ്ലീറ്റ് മീഡിയം പരിപാടിയൊക്കെയാണ്. പിന്നെ അവർ ഫുഡുണ്ടാക്കുന്നു. ബോട്ടിലെ ലൈഫ് എന്ന് പറയുന്നത് വേറെ ലൈഫാണ്. അവർ ഫുഡുണ്ടാക്കുന്നു, അവർ മീൻ പിടിക്കുന്നു, അതൊക്കെ ഇവൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണെന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ ഈ കടലിലെ കറക്റ്റ് വീഡിയോയും കാര്യങ്ങളും ചെയ്യുന്ന കടൽക്കൊമ്പൻ എന്ന് പറയുന്നൊരു ചാനലുണ്ട്. അത് ഞാൻ അത്യാവശ്യം കാണുന്നു. അതിൽ കറക്റ്റ് അവരുടെ ലൈഫാണ് കാണിക്കുന്നത്, കടലിൻ്റെ മക്കളുടെ ആ ഒരു ലൈഫാണ് കാണിക്കുന്നത്. അപ്പോൾ അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. ആ എല്ലാ കാര്യങ്ങളും അതിനകത്ത് പറയുന്നുമുണ്ട്. ആ പുള്ളിക്കാരൻ ആ ഒരു തൊഴിലാളിയാണ്, മത്സ്യബന്ധന തൊഴിലാളിയാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കാണിക്കുന്നുണ്ട്. പുള്ളി തന്നെ അല്ല, പുള്ളി മീൻ പിടിക്കുമ്പോൾ മറ്റുള്ള ആൾക്കാരായിരിക്കും ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അപ്പം അവരുടെ തൊഴിലും യൂട്യൂബും കാര്യങ്ങളൊക്കെ ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് പുള്ളിക്കാരൻ. ഞാൻ ഒരു ദിവസം അഴീക്കൽ ബീച്ചിൽ പോയപ്പം കണ്ടിട്ട് എനിക്ക് കടൽ മച്ചാനൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വൈറലാകാം, രക്ഷപ്പെടാമെന്നുള്ള ഒരു വിചാരമൊക്കെ എല്ലാ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എല്ലാ ആൾക്കാരുടെ മനസ്സിൽ കാണും. നല്ലൊരു യൂട്യൂബർ നമ്മുടെ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു റീച്ച് കിട്ടും എന്നുള്ളൊരു വിചാരം. അതുകൊണ്ട് ഞാനും കടൽ മച്ചാൻ്റെ വീട്ടിലൊന്ന് കയറി. അപ്പം അവിടെ ഉണ്ടായിരുന്നു കടൽ മച്ചാനൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം പുള്ളി ഭയങ്കര തിരക്ക് പിടിച്ച് എഡിറ്റിങ്ങോ വീഡിയോ എഡിറ്റിങ്ങോ പരിപാടി എന്നുണ്ട്, തിരക്കാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ഒഴിവാക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചു. പക്ഷേ അന്നേരം എൻ്റെ വീഡിയോക്കകത്ത് ഞാൻ ഒരു വളരെ മാന്യമായിട്ട് സംസാരിച്ചെന്നൊക്കെയാണ് ഞാൻ ഇട്ടിരുന്നത്. പക്ഷേ ഇതൊന്നും ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പം എനിക്കെന്തോ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ വീഡിയോ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു, അഴീക്കൽ ബീച്ചിൻ്റെ വീഡിയോ. അപ്പം അതിനകത്തൊരു ചെറിയ പാർട്ടായിട്ട് കടൽ മച്ചാനും കടൽ മച്ചാൻ്റെ അമ്മയും, അച്ഛനില്ല, ആ പുള്ളി വീഡിയോക്കകത്ത് വന്നില്ല, അമ്മ വന്ന് സംസാരിച്ചായിരുന്നു, കടൽ മച്ചാനും സംസാരിച്ചായിരുന്നു. പക്ഷേ നമ്മൾ ഒഴിവാക്കുന്ന രീതിയിലൊക്കെയാണ് സംസാരിച്ചത്. പിന്നെ അഴീക്കൽ ബീച്ചിലിപ്പം ഫാമിലിയായിട്ടൊക്കെ പോയാലും നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. പിന്നെ എന്ത് പറയുന്നത്, ഇപ്പം അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ് കടൽ മച്ചാൻ എന്നൊക്കെ പറഞ്ഞാൽ യൂട്യൂബറൊക്കെ അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന. അപ്പം പ്രേക്ഷകർ, ആൾക്കാർ വീഡിയോ കാണുമ്പോഴാണല്ലോ ഇവർക്ക് റവന്യൂ കിട്ടുന്നത്. അപ്പോൾ അവരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുന്ന രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് മുന്നോട്ട് പോയാൽ പോരെ. ഒരു ഒലിവ ഡിസൈൻസും കടൽ മച്ചാനായിട്ടുള്ള ബന്ധവും നമുക്കറിയത്തില്ല. അവർക്ക് സപ്പോർട്ട് ചെയ്താണ് സൂര്യപാലക്കാരനെ വിളിച്ചത്. സൂര്യപാലക്കാരൻ പറയുന്നുണ്ട്, മോനെ നിന്നോട് സ്നേഹമാണ്, നീ അത് കളയരുത്, നീ വിളിച്ചത് തന്നെ തെറ്റാണ്, നീ എന്തിനാ വിളിച്ചതെന്ന് എനിക്കറിയാം, നീ വിളിച്ചത് തന്നെ തെറ്റാണ് എന്നുള്ള രീതിയിലാണ് suraj palakaran സംസാരിക്കുന്നത്. അപ്പം പുള്ളിക്കാരൻ അവരെ സപ്പോർട്ട് ചെയ്ത് എന്തോ അവർക്ക് വേണ്ടി കോംപ്രമൈസ് എന്തോ സംസാരത്തിന് വേണ്ടിയാണ് വിളിച്ചത്. പക്ഷേ അവരുമായിട്ടുള്ള ബന്ധമൊന്നും നമുക്കറിയത്തില്ല. അത് അറിയാവുന്ന വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അറിയാൻ ആർക്കും ചാൻസ് കുറവാണ്, എന്നാലും ഞാൻ പറഞ്ഞതാണ്. അപ്പം ഈ വീഡിയോ ഇപ്പം കുറേ പേര് കാണുവാണെങ്കിൽ ഇത് പേഴ്സണലി അവരെ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, അപ്പോൾ അതിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
പിന്നെ അതുപോലെ നമ്മുടെ സഞ്ജു ടെക്കി ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ട യൂട്യൂബറാണ്. ഇപ്പോൾ അഹങ്കാരം കാണിക്കാൻ പോയി, വണ്ടിയുടെ രജിസ്ട്രേഷനും പോയി, ലൈസൻസും പോയി. കാശ് ഉള്ളതുകൊണ്ട് ഡ്രൈവറെയൊക്കെ വെക്കാതിരിക്കും. എന്നാലും വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം അത് ഡ്രൈവറെ വെച്ചാൽ കിട്ടത്തില്ല. ഇനിയും കുറേ നാൾ കഴിയുമ്പം ഈ പ്രശ്നമൊക്കെ മാറിയിട്ട് ലൈസൻസൊക്കെ തിരിച്ച് കിട്ടുമായിരിക്കും, നമുക്കറിയത്തില്ല. എന്തായാലും കിട്ടട്ടെ. പിന്നെ നല്ല രീതിയിൽ ഈ ഇപ്പം നമ്മൾ യൂട്യൂബ് തുറക്കുന്നില്ല, നല്ല വീഡിയോസ് കാണാൻ വേണ്ടിയൊക്കെയല്ലേ. അപ്പം ആൾക്കാരെ എൻ്റർടൈൻ, സഞ്ജു ടെക്കിയൊക്കെ എനിക്ക് തോന്നുന്നൊരു ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു. അപ്പം പുള്ളിക്കാരൻ ഇങ്ങനെ റോട്ടിൽ വണ്ടിയിൽ സ്വിമ്മിംഗ് പൂൾ പണിയുന്നു, ആൾക്കാരെയൊക്കെ ശല്യം ചെയ്യുന്നു, പബ്ലിക് ന്യൂസൻസായിട്ട് മാറി. അതുകൊണ്ടൊക്കെ ആൾക്കാർക്ക് പിന്നെ ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു, അതിനെ തേച്ചു. അങ്ങനെയൊക്കെ ഓരോന്ന് കാണിക്കുന്നുണ്ടാണ്, ആൾക്കാരെ വെറുപ്പിക്കുന്നുണ്ടാണ്. ആൾക്കാർ കമൻറ്റ് ബോക്സ് തുറന്നു കഴിഞ്ഞാൽ തെറിയുടെ പൂരമാണ്. അപ്പം ഇത്രയും നേരത്തെ നല്ല നല്ല വീഡിയോസായിരുന്നു പുള്ളിയുടെ. എന്താ പറയുന്നത്, ആ പെങ്കൊച്ചിൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക്, പുള്ളിയുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് അറിയത്തില്ല. എന്നാലും ഭൂരിഭാഗം വീഡിയോസ് കാണുമ്പോഴും കമൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴും പിന്നെ നമുക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളതും സഞ്ജു തേച്ചത് തന്നെ. അത് അല്ലായിരിക്കാം ചിലപ്പോൾ. ഞാൻ അതുകൊണ്ട് അത്ര ഇതായിട്ട് ഞാൻ പറയുന്നില്ല. എന്നാലും ആ പെങ്കൊച്ചുള്ളപ്പോഴൊക്കെ വീഡിയോസൊക്കെ നല്ല വൈബായിരുന്നു. ആ വീഡിയോസൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. ഇപ്പോൾ വേറൊരുത്തി വന്നിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ കുറേ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നു. അത് ആൾക്കാരെ വെറുപ്പിക്കാൻ അങ്ങേറ്റം എത്രയും കണ്ട് വെറുപ്പിക്കുക, അങ്ങേറ്റം വെറുപ്പിക്കുന്നുണ്ട്. അപ്പം പിന്നെ പുള്ളി ലാസ്റ്റ് ഒരു വീഡിയോ ഞാൻ കണ്ടതിൽ പറയുന്നുണ്ട്, എന്താ നല്ല നല്ല ഇത് പറ്റിപ്പോയി, ലൈസൻസും പോയി, വണ്ടിയും പോയി, എല്ലാം പോയി, പറ്റിപ്പോയി, ഇനി നിങ്ങളെ എൻ്റർടൈൻ ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഇറക്കാൻ ശ്രമിക്കാം എന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പം പുള്ളിക്ക് പുള്ളിയുടെ തെറ്റ് മനസ്സിലായി. അപ്പം ഇത് നമ്മൾ നല്ല നല്ല വീഡിയോസ് ഇട്ട് നമ്മുടെ വീഡിയോസ് ഇട്ടപ്പെടുന്നതുകൊണ്ടായിരിക്കുമല്ലോ ഇത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നത്. ഇത്ര എന്തോ ഈ മാസം മാസം റവന്യൂ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആൾക്കാർ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെന്നാണ്. നമ്മൾ തെറി വിളിക്കാൻ കയറിയാലും റവന്യൂ കിട്ടും കേട്ടോ, അത് വേറൊരു കാര്യം. അല്ല, പൊതുവേ ഈ യൂട്യൂബ് തുറക്കുമ്പം ഒരാൾ ചാനൽ തുടങ്ങി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് വരുമ്പോൾ ആൾക്കാരെ മാക്സിമം നമ്മളെ ആൾക്കാർ ഏറ്റെടുക്കണം എന്നുള്ള രീതിയിൽ നല്ല നല്ല വീഡിയോസ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അത് കണ്ടിന്യൂസ് അങ്ങ് ചെയ്ത് പോയാൽ പോരെ, വെറുതെ ആൾക്കാരെ വെറുപ്പിക്കുന്നതിനാ. കുറേ റീച്ചായി കഴിയുമ്പം എന്തുവാ ഇല്ലാത്ത പള്ളി. ഇപ്പം ഒലിവിയ ഡിസൈൻസിൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ kadalmachan പറഞ്ഞാൽ ശരി. ഇതിപ്പോൾ അവരുടെ ഭാഗത്ത് ന്യായം ഇല്ലെങ്കിൽ ഇപ്പോൾ ന്യായം ഇല്ലെന്നറിഞ്ഞിട്ടും അവർക്ക് വേണ്ടി സംസാരിക്കുകയാണെങ്കിൽ kadalmachan കാണിച്ചത് തെറ്റാണ്. നമുക്ക് യൂട്യൂബ് ആയതുകൊണ്ട് ഇങ്ങനെ മര്യാദയുടെ ഭാഷയെ പറയാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് തെറ്റാണ്. അപ്പോൾ അറിഞ്ഞിരുന്നിട്ട് കുഴി ചാടിയെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള വള്ളി എന്നൊരു തലയൊക്കെ ആയിരിക്കുക. മാന്യമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. സംഗീത് കുമാറിൻ്റെ ചാനലൊക്കെ കണ്ടിട്ടിരിക്കുക, എന്ത് നല്ല വീഡിയോസാണ്, ഫാമിലി ഒട്ടടക്കമുണ്ട്. എന്തുമാത്രം എന്തുവാ വ്യൂവേഴ്സ് അവർക്ക് 12-13 മില്യൺസ് സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. എന്തുമാത്രം നല്ല കമൻസാണ്. കമൻറ്റ് ബോക്സ് തുറന്നു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും അതിനകത്തില്ല. ആൾക്കാരെ മാക്സിമം എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുന്നുണ്ട് അവർ. അങ്ങനെയുള്ള വീഡിയോസൊക്കെയാണ് ആൾക്കാർക്ക് വേണ്ടത്. അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്കിപരമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളുമൊക്കെ ഏതാണെന്നോ നമുക്ക് ഇപ്പോൾ റിയാക്ഷൻ ആണെങ്കിൽ റിയാക്ഷൻ, അല്ലെങ്കിൽ വ്ളോഗ് ആണെങ്കിൽ വ്ളോഗ്. മാക്സിമം നമ്മുടെ പ്രേക്ഷകരെ എൻ്റർടൈൻ ചെയ്യിക്കാൻ നോക്കുക. അല്ലാതെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിച്ച് ഈ വള്ളിയുടെ തലയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാവിയല്ലേ പോകുന്നത്. ഇപ്പം എന്തായാലും പുള്ളി കയറില്ല, പുള്ളി ഇനി മേളിൽ താഴോട്ടിറങ്ങാൻ ഇച്ചിരി സമയമെടുക്കും. ഒരവസ്ഥ. എന്തായാലും അന്ന് ഞങ്ങളുടെ കൂട്ടുകാരനെ ഇൻസൾട്ട് ചെയ്തപ്പം പിന്നെ ഞാൻ അവിടെ ചെന്നപ്പം നമ്മളെ ഒരുമാതിരി ബോഡി സംസാരിച്ചപ്പം ഞാൻ കരുതിയതാ അങ്ങനെ അഹങ്കാരമായി തുടങ്ങി, ഞാൻ മനസ്സിൽ കരുതിയതാ. എന്നാലും നമ്മളൊരാളെ അങ്ങനെ കുറ്റം പറഞ്ഞാൽ ശരിയല്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ വീഡിയോസിനകത്തൊക്കെ നമ്മൾ മാന്യമായിട്ട് സംസാരിച്ചു. ആ കള്ളം മേടിക്കട്ടെ, എന്തായാലും വടി കൊടുത്തടി മേടിച്ചതല്ലേ, അപ്പം കിട്ടുന്നത്ര മേടിക്കട്ടെ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. ഇനി പുതിയ വ്ളോഗും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പം മാക്സിമം മച്ചാന്മാർ ഈ നമ്മുടെ ഈ ചെറിയ യൂട്യൂബ് ചാനലും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോസിന് വേണ്ടി ആ ബെല്ലൈക്കനോടൊന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.